നമസ്കാരം, ഞാൻ ഡോക്ടർ Syed Muhsin. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം, ചില പേരൻസ് ഒന്ന് പറയാറുണ്ട്, ഡോക്ടറെ എൻ്റെ കുട്ടി അണ്ടർ വെയിറ്റ് ആണ്, അല്ലെ കുട്ടിക്ക് തൂക്കം വർദ്ധിക്കാൻ വേണ്ടി ഒരു ഡോക്ടർ ഡയറ്റ് പറഞ്ഞു തരുമോ, എന്താണ് നിങ്ങൾ ഞങ്ങൾ ചെയ്യേണ്ടത്, മെഡിസിൻസ് ഒന്ന് അഡ്വൈസ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എന്താണ് തൂക്കക്കുറവെന്നുള്ള ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇത് വരുന്ന കേസിൽ ഒരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് മാത്രമേ ജെന്യൂൻ കേസുകളുള്ളൂ. Remain thirty to forty percentage ആൾക്കാർക്ക് കുട്ടികൾ പണ്ടത്തത് പോലെ തടിയന്മാരായിട്ട് മാറാത്തൊരു സങ്കടമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ആരോഗ്യത്തിന്റെ അവസ്ഥ തടിയിലല്ല, മറിച്ച് എന്തൊക്കെയാണ് അണ്ടർ വെയിറ്റ് ഉള്ള കുട്ടിയുടെ ലക്ഷണങ്ങളെന്ന് നമുക്ക് താഴെ വിശദമായിട്ട് പ്രതിപാദിക്കാം. ഈ അടുത്ത കാലത്തായിക്കൊണ്ട് C B S E school central government അവരുടെ ക്യാൻറ്റീനിൽ three to four years back മുതലേ ജങ്ക് ഫുഡ് നിരോധിച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ കലോറി കഴിക്കുകയും പിന്നീട് അത് ഒബേസിറ്റിയിലേക്ക് മാറുകയും വളരെ പെട്ടെന്ന് തന്നെ ഡയബറ്റിക് കണ്ടുവരുന്നതായിട്ട് റിസർച്ച് ഓറിയന്റഡ് കണ്ടിട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ ജങ്ക് ഫുഡ് ക്യാൻറ്റീനിൽ പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എപ്പോഴാണ് നമ്മുടെ കുട്ടി അണ്ടർ വെയിറ്റ് എന്ന് നമുക്ക് നോക്കാം. അണ്ടർ വെയിറ്റ് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം, നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഡോക്ടർ, സ്ഥിരമായിട്ട് കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറോട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം കുട്ടികൾ വരുന്ന സമയത്ത് ആ പ്രിസ്ക്രിപ്ഷന് ഡോക്ടേഴ്സ് അവരുടെ വെയിറ്റ് സൈഡിൽ not ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഗ്രാജ്വലി പെർ മന്ത് അല്ലെ പെർ ഇയറിൽ വേണ്ട വെയിറ്റ് വെച്ച് നോക്കുകയും ബി എം ഐ വെച്ച് നോക്കിയാൽ നമുക്ക് വളരെ എളുപ്പം തന്നെ കുട്ടി അണ്ടർ വെയിറ്റ് ആണെന്ന് മനസ്സിലാവും. പിന്നീട് ഉണ്ടാവുന്ന കാര്യം ചില സിംറ്റംസ് ആണ്, അത് ഞാൻ വിശദമായിട്ട് താഴെ പ്രതിപാദിക്കാം. സ്ഥിരമായിട്ട് രാത്രി കാലങ്ങളുണ്ടാകുന്ന മസിൽസ് ക്രാമ്പ്, സ്ഥിരമായിട്ടുണ്ടാവുന്ന കടച്ചൽ, തുടർച്ചയായിട്ടുണ്ടാവുന്ന അസുഖങ്ങൾ. ഇപ്പൊ ഉദാഹരണത്തിന് ചെറിയ ഒരു ടു ടു ഫൈവ് ഇയേഴ്സ് അല്ലെ ടു ടു സിക്സ് ഇയേഴ്സ് ഒക്കെയാണ് പുറത്ത് പോണ സമയത്ത്, ഫംഗ്ഷന് പോണ സമയത്ത്, സ്കൂളുകളിൽ L K G U K G പോണ സമയത്ത് അവിടെ ഉണ്ടാവുന്ന ഒരു കുട്ടിക്ക് അസുഖം വരുമ്പോൾ തന്നെ ഇതിന് പെട്ടെന്ന് തന്നെ തിരിച്ചു വരുന്ന രൂപം, ഈ രൂപത്തിൽ റിക്കറൻ്റ് ആയിട്ട് അസുഖങ്ങൾ ഉണ്ടാകുന്ന ഒരവസ്ഥ. നാലാമത്തെ വിഷയം അബ്ഡമൻ തള്ളി നിൽക്കുന്ന ഒരവസ്ഥ, ബോഡി വെയിറ്റ് കുറഞ്ഞ് ചെസ്റ്റൊക്കെ പുറത്ത് കാണുന്നൊരവസ്ഥ. ഈ രൂപത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് വളരെ എളുപ്പം തന്നെ നമ്മുടെ കുട്ടി അണ്ടർ വെയിറ്റ് ആണോ അല്ലേ എന്നുള്ളത് മനസ്സിലാവും. ഇനി എന്തൊക്കെയാണ് അണ്ടർ വെയിറ്റ് വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. നമ്മൾ കൃത്യമായ രൂപത്തിൽ അണ്ടർ വെയിറ്റിന്റെ കാരണം നമുക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ നമ്മൾ എത്ര തന്നെ ട്രീറ്റ് ചെയ്തുകൊണ്ടും യാതൊരുവിധ ഫലം ലഭിക്കുകയില്ല. കാരണം നമ്മൾ ഫുഡ് കഴിക്കാനുള്ള, തടി വെക്കാനുള്ള ഭക്ഷണമൊക്കെ കൊടുക്കുകയും കുട്ടി അത് വെക്കാതിരിക്കാനുള്ള കാരണം മനസ്സിലായിട്ടില്ലെങ്കിൽ അത് വളരെ ഷോർട്ട് ടൈം മാത്രമേ അതിന്റെ റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുട്ടിയുടെ തൂക്കം വർദ്ധിപ്പിക്കുക എന്നുള്ളത് നമുക്ക് കോഴികളെ പോലെ വൺ ടു ടു മന്ത്സ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. നമ്മൾ പെട്ടെന്ന് നേരത്തെ പറഞ്ഞ പോലെ തടി വർദ്ധിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്, ബോഡിയുടെ വെയിറ്റ് വളരെ വളരെ സാവധാനത്തിൽ ചെയ്യേണ്ട രൂപമാണത്. ഇനി എന്തൊക്കെ ടിപ്സാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. പ്രധാനമായിട്ടും നമ്മൾ ഫുഡ് കൊടുക്കുന്ന സമയത്ത് കുട്ടികൾക്കത് ഫ്രീക്വൻ്റ് ആയിട്ട്, ഇപ്പം ചെറിയ കുട്ടികളാണെങ്കിൽ മിനിമം സിക്സ് ടൈംസ് എങ്കിലും പെർ ഡേ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്.
മൂന്ന് ഹെവി മീൽസും അതുപോലെ തന്നെ മൂന്ന് സ്നാക്സ് ടൈപ്സിലും. അത് നമുക്ക് വ്യത്യസ്തമായ പാരൻസ് എപ്പോഴും ശ്രദ്ധിക്കാൻ, നമുക്ക് ഇന്നത്തെ കാലത്ത് എല്ലാവിധ സൗകര്യ സംവിധാനങ്ങളുണ്ട്. നമ്മളിപ്പോൾ സംവദിച്ചുകൊണ്ടിരിക്കുന്നത് പോലും യൂട്യൂബിലാണ്. അപ്പം നമ്മൾ പല പല ഫുഡിൻ്റെയും റെസിപ്സും നമുക്ക് യൂട്യൂബിൽ അവൈലബിൾ ആണ്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള തരത്തിൽ നമ്മൾ ഫുഡ് പ്രിപ്പയർ ചെയ്യുകയും ഈ സിക്സ് ടൈംസ് മിനിമം അവരെ ഭക്ഷണം കഴിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. ഈ അടുത്ത കാലത്തായിട്ട് ചില പേഷ്യൻസ് വന്ന് പറയാറുണ്ട്, ഡോക്ടറെ ഈ ഈ ഭാര്യ അല്ലെ ഈ രൂപത്തിൽ ഇവർ കൊടുക്കണ ഫുഡ് കൊടുക്കണ രൂപത്തിൽ നോക്കുകയാണെങ്കിൽ കുട്ടിക്ക് മിനിമം ഒരു അൻപത് കിലോ വെയിറ്റ് വെക്കേണ്ടതാണ്, ഇപ്പോഴും കുട്ടി അണ്ടർ വെയിറ്റ് ആണെന്ന് പറയും. കാരണം ആ കുട്ടിക്ക് അത്രയും പ്രഷർ കൊടുത്തിട്ടാണ് കുട്ടിക്ക് കുറുക്കൊക്കെ കുടിപ്പിക്കുന്നത്. പക്ഷെ കുട്ടി എന്ത് ചെയ്യാണ്, അത് ഛർദ്ദിക്കുക അല്ലെ അതുപോലെ കഴിക്കാത്തൊരവസ്ഥ വരികയാണ്. അപ്പൊ കുട്ടികൾക്ക് ഭക്ഷണത്തോട് യാതൊരുവിധ പ്രഷറും കൊടുക്കാതെ പുറത്ത് പോയിക്കൊണ്ടും അല്ലെ കുറച്ച് സമയം അവരോട് സ്പെൻഡ് ചെയ്തുകൊണ്ട് മാത്രം നമുക്ക് ഈസി അല്ലെ ഷോർട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ അത് പിന്നീട് അത് ഗുരുതരമായ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യും. ഉദാഹരണത്തിന് മൊബൈൽ ഫോൺ കണ്ടുകൊണ്ട് കൊടുക്കുക, പിന്നീട് കുട്ടിക്ക് അത് വാശിയായിട്ട് മാറും. നമുക്ക് എമർജൻസി കോൾ വരുമ്പോൾ ഫുഡ് ഫുഡ് കഴിക്കാത്ത പ്രശ്നമായിട്ട് മാറും. പിന്നീട് അത് ചെറിയ ചെറിയ പ്രശ്നങ്ങളിലേക്ക് മാറും. അപ്പൊ അതിന് ഈ ഫുഡ് കൈ കൊടുക്കണം, ഫ്രീക്വൻ്റ് ആയിട്ട് കൊടുക്കണ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് കുട്ടിക്ക് കൃത്യമായ രൂപത്തിലുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള അല്ലെങ്കിൽ കളിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളത്. കൃത്യമായിട്ട് കളിക്കാനുള്ള സൗകര്യമുള്ള കുട്ടികൾക്ക് വിശപ്പ് കുറവായിരിക്കും. ഇന്നത്തെ കാലത്ത് നമുക്ക് ഫ്ലാറ്റോ അല്ലെങ്കിൽ ചെറിയ വീടായിരിക്കും, അവർക്ക് കളിക്കാനുള്ള വളരെ ചെറിയ വല്ല വളരെ ചെറിയ പിന്നെ ടോയ്സേ ഉണ്ടാവുള്ളൂ. അതിന് വലിയ ഫിസിക്കൽ അധ്വാനം ആവശ്യമില്ലാത്തതാണ്. മറിച്ച് അവരെ കൊണ്ട് പുറത്തിറങ്ങി ചെറിയ ചെറിയ കൃഷികളൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ നടത്ത ക്ലീനിങ് സമയത്തേക്ക് അവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ ബോഡി മൂവ്മെന്റ്സ് വർദ്ധിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവയ്ക്ക് വിശക്കുകയും അവർ കൂടുതൽ ഭക്ഷണം കഴിക്കുകയും കൃത്യമായ ഉന്മേഷത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യും. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ബേക്കറി ഐറ്റംസ് നിർബന്ധമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. കാരണം ആ ബേക്കറി ഇന്ന് ഏറ്റവും കോമൺ ആയി കണ്ടുവരുന്നതാണ് ബിസ്ക്കറ്റ്സ്. ബിസ്ക്കറ്റിൽ അമോണിയ കൂടുതൽ ഉപയോഗിക്കുന്നതുകൊണ്ട് വിശപ്പ് അത് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് ഈ പ്രിസർവേറ്റീവ് ചേർത്ത് കൊണ്ടുള്ള മീറ്റ്. ഉദാഹരണത്തിന് ജങ്ക് ഫുഡിൽപ്പെട്ട കാപ്സി, ആ സാധനം കഴിക്കുമ്പോൾ പ്രിസർവേറ്റീവ് ചെയ്യുമ്പോൾ അത് പിന്നീട് ഫുഡോടുള്ള ഇൻട്രസ്റ്റ് കുറഞ്ഞു വരുന്നതായി കണ്ടുവരാറുണ്ട്. ഇനി എന്തൊക്കെയാണ് അതിൻ്റെ കാരണങ്ങളെന്ന് നമുക്ക് പരിശോധിക്കാം. ഈ അണ്ടർ വെയ്റ്റിന്റെ കാരണം അല്ലെങ്കിൽ കുട്ടിക്ക് തൂക്കക്കുറവിന്റെ കാരണം മനസ്സിലാക്കാതെ നമുക്ക് പൂർണ്ണമായിട്ടും ട്രീറ്റ് ചെയ്യാൻ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ വളരെ എളുപ്പം നമുക്ക് മനസ്സിലാവുന്ന കാരണങ്ങൾ എന്താണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് മോഷൻ റിലേറ്റഡ് ആണ്. കുട്ടിക്ക് കൃത്യമായ രൂപത്തിൽ ശോധനയില്ലാത്ത അവസ്ഥ. ചില പേഷ്യൻസ് ഒന്ന് പറയാറുണ്ട്, ഡോക്ടറെ കുട്ടി യാതൊരു കാരണവശാലും ടോയ്ലറ്റിൽ പോകാൻ സമ്മതിക്കുന്നില്ല, കാരണം കുട്ടിക്ക് മോഷൻ ടൈറ്റായി പിന്നീട് ചെറുതായിട്ട് വളരെ പ്രഷർ കൊടുത്തിട്ടാണ്, പെയിൻഫുള്ളാണ് കുട്ടിയുടെ ശോധന എന്ന് പറഞ്ഞത്. അപ്പോൾ കുട്ടി ഏതെങ്കിലും ആരും കാണാത്ത ഏതെങ്കിലും കോർണറിൽ പോയിട്ട് കാര്യം സാധിക്കുകയും പിന്നെ അവരുടെ സ്ട്രക്ചർ തന്നെ മലത്തിന്റെ സ്ട്രക്ചർ വളരെ ഹാർഡായിരിക്കും, ഏതെങ്കിലും ഭാഗങ്ങളിലാണ് കണ്ടെത്തുക, അല്ലെ ഇന്നർ വെയറിൽ വളരെ സ്പോട്ടായിട്ടാണ് കാണുക. ത്രീ ഇയേഴ്സായി ഡോക്ടറെ, അപ്പൊ കുട്ടി വലുതല്ലേ, എന്താണ് പറയാത്ത കംപ്ലൈന്റ് ആയിട്ടാണ് അവർ വന്നത്. ഞാൻ പറഞ്ഞു നിങ്ങൾ കുട്ടിയുടെ ശോധന ശ്രദ്ധിക്കേണ്ടതാണ്.
അപ്പോൾ അവർ പറയും ശരിയാണ് ഡോക്ടർ, സ്മെല്ല് ഉണ്ടാവാറുണ്ട്, കൃത്യമായിട്ട് two to two to three days കഴിഞ്ഞാലാണ് കുട്ടിക്ക് പോവാറുള്ളത്, അബ്ഡമിൻ പെയിൻ പറയാറുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ട്രീറ്റ് ചെയ്യാത്തിടത്തോളം കാലം കുട്ടി എന്ത് ചെയ്യാനാണ്? കുട്ടി നിരപരാധിയാണ്. അപ്പോൾ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും അവർക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കുകയും ചെയ്ത സമയത്താണ് പിന്നീട് അവൾ വരുന്നത് വളരെ ഹാപ്പിയാണ്, ഡോക്ടർ ഇപ്പൊ കുട്ടിക്കൊരു കുഴപ്പമില്ല, ഇപ്പം കുട്ടി യാതൊരു ബുദ്ധിമുട്ടില്ലാതെ കറക്റ്റായിട്ട് ടോയ്ലറ്റിൽ പോവാറുണ്ട്. ഞാൻ പറയാം, കുട്ടി നിങ്ങൾ പാരൻസ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെ, കുട്ടികളെ നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ടോയ്ലറ്റ് പോവുകയും അവരുടെ മലം കൃത്യമായ രൂപത്തിൽ പരിശോധിക്കുകയും വേണം. ചില പേഷ്യൻസ് ഡോക്ടർ എൻ്റെ കുട്ടിയുടെ മലം ഇപ്പോൾ എടുത്താൽ വൈറ്റ് ആണ് ഡോക്ടർ, സിവിയർ പുണ്ണുണ്ട്. ചില പേഷ്യൻസ് ഡോക്ടർ ബ്ലാക്ക് ആണ്, ചില പേഷ്യൻസ് പറഞ്ഞാൽ ഡോക്ടർ ഭയങ്കര ഹാർഡാണ്. ചില കുട്ടികൾ കൃത്യമായ രൂപത്തിലുള്ള വാട്ടർ ഇൻടേക്ക് പോലും കുറവാണ്. നമ്മൾ അത് കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ എന്താ ബുദ്ധിമുട്ടെന്ന് കുട്ടികളുടെ ആരോഗ്യത്തെയാണ് അത് ബാധിക്കുന്നത്. പിന്നീട് വല്ല കോംപ്ലിക്കേഷനോ ബുദ്ധിമുട്ടോ അത് പിന്നീട് അവരെ അവർ നമ്മൾ മനസ്സിലാക്കേണ്ടത് മുതിർന്നവരെ പോലെ അല്ല കുട്ടികൾ, അവരെ ഗ്രോത്ത് സ്റ്റേജാണ്. അവർ ഓരോരോ ബുദ്ധിമുട്ടുകളും അത് പിന്നീട് അവർക്കുണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവാറുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ ഈ ഫുഡ് അതുപോലെ തന്നെ മോഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കൃത്യമായ ശോധന വരുത്താൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളും വിശദമായിട്ട് താഴെ പ്രതിപാദിക്കുന്നുണ്ട്. അതുപോലെ വേറെ പ്രധാനപ്പെട്ട കാരണമാണ് ഉറക്കം. പണ്ട് കാലത്തൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കുട്ടികളൊക്കെ ഒരു സെവൻ ടു എയ്റ്റ്, വൈകിട്ട് ഏഴ് മുതൽ എട്ടിനുള്ളിൽ തന്നെ കുട്ടികൾ ഉറങ്ങാറുണ്ട്. ഇന്ന് കുട്ടികൾ എപ്പോഴാണ് ഉറങ്ങാറ്? പാരൻസ് ഉറങ്ങിയാൽ പോലും ചില കുട്ടികൾ ഉറങ്ങാറില്ല. കാരണം എന്താണ്? കുട്ടികളുടെ കയ്യിൽ മൊബൈൽ ഫോൺ, അവരുടെ വർക്ക് ചെയ്യാനല്ല അവർക്ക് കൂടുതൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിന് വേണ്ടി കുട്ടിക്ക് മൊബൈൽ കൊടുക്കുകയാണ്. കുട്ടി വൈഫൈ കണക്റ്റഡ് ആയിരിക്കും. എയ്റ്റി പെർസെൻറ്റേജോളം വീടുകളും വൈഫൈ അവൈലബിൾ ആണ്. കുട്ടികൾ ഏത് സമയത്ത് യൂട്യൂബ്, അവർക്ക് വേണ്ട ഗെയിമുകളിലും, ഈവൺ അതിൻ്റെ ഒരുപാട് ഗുരുതരമായ വശങ്ങൾ നമുക്ക് വിശദമായിട്ട് പിന്നീട് സംസാരിക്കാം. അപ്പൊ ഈ രൂപത്തിൽ കുട്ടി കൃത്യമായ ഉറക്കം ലഭിക്കാതെ വരികയും പണ്ട് രാവിലെ എഴുന്നേറ്റിരുന്ന കുട്ടി ഒരു ഒൻപത് മണി പത്ത് മണിക്ക് എഴുന്നേൽക്കുകയും ചെയ്യും. പിന്നീട് കുട്ടിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവില്ല, ഫുഡ് ഡിസോർഡർ ആവും. പിന്നീട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കുട്ടിക്ക് വാശി തുടങ്ങും. പിന്നീട് ആ വാശിയുടെ പേരിൽ കുട്ടിയെ പരസ്പരം ക്രൂശിക്കുന്നതിനായിരിക്കും മാതാപിതാക്കൾക്ക് ഭയങ്കര താല്പര്യം. എന്തുകൊണ്ടാണ് സംഭവിച്ചതെന്നുള്ളത് അവർ മനസ്സിലാക്കില്ല. അവർ കാരണമാണ് അവരെ കുട്ടി ഇങ്ങനെ ആയതെന്നുള്ള ബോധം പോലും അവർക്ക് വരില്ല. അവർ ഡോക്ടറെ അടുത്ത് പോകുമ്പോഴാണ് ഡോക്ടർ അതിന്റെ സിവിയാരിറ്റി പറയുമ്പോൾ മാത്രമാണ് അവർക്ക് ആ വിഷയം മനസ്സിലാവാറുള്ളത്. ചില പേഷ്യൻ്റ് നേരത്തെ ചോദിച്ചാൽ ചോദിക്കുമ്പോൾ ഡോക്ടർ മോഷൻ എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ പറയും, ഡോക്ടർ മോഷനൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റാണ് ഡോക്ടർ, അവൻ എന്ത് ഭക്ഷണം കഴിച്ചാലും ഉടനെ പോകണം. ഇത് തന്നെയാണ് ഏറ്റവും ഇറഗുലർ ആയിട്ടുള്ള അല്ലെ കറക്റ്റ് മോഷൻ കറക്റ്റ് അല്ലാത്തൊരു വിഷയമാണ്. കാരണം പ്രഷർ കൊടുക്കുമ്പോൾ അവൻ ബാത്റൂം പോകുന്ന ടെൻഡൻസി എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് മുതിർന്നവർക്കും ഒരുപോലെ കണ്ടുവരുന്നതാണ്. അത് മോഷൻ അത് ഹെൽത്തി ആയിട്ടുള്ളതല്ല, അത് കോൺസ്റ്റിപ്പേഷന്റെ വേറൊരു പതിപ്പാണ്. അപ്പോഴാണ് അവർക്ക് അതിന്റെ ഗൗരവം മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ ഫുഡ് കഴിച്ചാലുള്ള അബ്ഡമിൻ പെയിൻ, ഡോക്ടർ കുട്ടിക്ക് ഇപ്പൊ എന്ത് ഭക്ഷണം കഴിച്ചാലും വയറുവേദനയാണ് ഡോക്ടറെ. നമുക്ക് മനസ്സിലാവും ആ പുണ്ണ് കുറച്ച് പഴക്കമുണ്ട്. പാരൻസിനോട് പറയും ഇത് കുറച്ച് പഴകിയിട്ടുണ്ട്. ഇതിന് വളരെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പം തന്നെ വൺ മന്ത് കൊണ്ട് തന്നെ വളരെ ഫാസ്റ്റ് ആയിട്ട് അതിന്റെ ചേഞ്ചസ് കണ്ടുവരാറുണ്ട്. അപ്പൊ ഇത്തരത്തിൽ എന്താണ് അതിന്റെ കാരണം എന്ന് പരിശോധിക്കാതെ നമ്മൾ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ട്രീറ്റ്മെന്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് ആവില്ല. വേറൊരു പ്രധാനപ്പെട്ട കാരണമാണ് വേംസ്. കൃത്യമായ രൂപത്തിലുള്ള വേംസിന്റെ ട്രീറ്റ്മെന്റ് എടുത്തിട്ടില്ലെങ്കിലും ഈ ബുദ്ധിമുട്ടുകൾ കണ്ടുവരാറുണ്ട്. ഇനി എന്താണ് ഇതിന്റെ പ്രതിവിധി എന്നും നമുക്ക് പരിശോധിക്കാം. മേൽപ്പറഞ്ഞ രൂപത്തിലുള്ള കാരണങ്ങൾ നമ്മൾ കണ്ടെത്തി മനസ്സിലാക്കാൻ വളരെ എളുപ്പം തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ അതിന്റെ ഡിഫറൻഷ്യൽ ഡയഗ്നോസിങ് എങ്ങനെയാണ് അണ്ടർ വെയിറ്റ് എന്നുള്ളത് മനസ്സിലാക്കി ബി എം ഐ നോക്കുക, അതുപോലെ ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ, ഡോക്ടർ അഡ്വൈസ് തേടുക. രണ്ടാമത് കുട്ടികൾക്കുണ്ടാവുന്ന ലക്ഷണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി, പിന്നീട് നമ്മൾ അതിന്റെ കാരണങ്ങൾ പറഞ്ഞു. ഇനി എന്തൊക്കെയാണ് അതിന്റെ ടിപ്സ് എന്ന് പറഞ്ഞു. ഇനി നമ്മൾ വിശദമായി പ്രതിപാദിക്കുന്നത് എന്താണ് നമ്മൾ ഡയറ്റിൽ വരുത്തേണ്ട ചേഞ്ചസ് എന്നാണ്. നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോഴും ജന കൺസെപ്റ്റിൽ റൈസ് ഭക്ഷണം കഴിച്ചാൽ മാത്രമേ കുട്ടിക്ക് ആരോഗ്യം ഉണ്ടാവുന്നുള്ളത് തെറ്റായ കൺസെപ്റ്റാണ്. റൈസ് കഴിക്കണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്, നൈറ്റ് റൈസ് പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. വീറ്റ് അതുപോലുള്ള ധാന്യങ്ങൾ, റാഗി എന്നിവ രാത്രി ഭക്ഷണം കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇന്ന് ചോളം മാർക്കറ്റിൽ വളരെ നോർമലായിട്ട് അവൈലബിൾ ആണ്, മറ്റ് മില്ലറ്റുകൾ അവൈലബിൾ ആണ്. ചോളത്തിന്റെ പുട്ടോ ഉപ്മാവോ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ വളരെ സ്വാദിഷ്ടമായി, കാരണം പുട്ടിന്റെ കളർ യെല്ലോ കളറായി മാറും. കുട്ടിക്കൊരു കൗതുകം ഉണ്ടാവും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ വ്യത്യസ്ത തരം മെനുകൾ പരീക്ഷിക്കാം. നേരത്തെ പറഞ്ഞ ആ റൈസിന് പകരമായിക്കൊണ്ട് റൈസ് ഒഴിവാക്കാനല്ല പറയണത്, ധാന്യങ്ങളായിട്ടുള്ള റാഗി കാര്യങ്ങളും ചോളവും കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉപയോഗപ്പെടുത്തുക. പിന്നീട് ചെയ്യാൻ പറ്റുന്ന ഡ്രിങ്ക്സിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് റാഗി തേങ്ങാപ്പാൽ ഉപയോഗിച്ച് ഉപയോഗിക്കുക, അതുപോലെ കൂവ എറൗട്ട് കൂടുതലായിട്ട് ഉപയോഗിക്കുക. പിന്നെ നമ്മൾ ലിക്വിഡ് ഐറ്റംസ് മാറി അതുപോലെ കുറച്ച് ഡയറ്ററി കാര്യങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ടത് അണ്ടർ വെയിറ്റ് ആയിട്ട് കുട്ടിയെ നമ്മൾ തടി വെപ്പിക്കാൻ വേണ്ടി സഹായിക്കേണ്ടത് അവരുടെ കലോറി വർദ്ധിപ്പിച്ചുകൊണ്ടാണ്. ഹൈ കലോറിക് വാല്യൂ ഉള്ള സാധനമാണ് പാലും പാലുൽപ്പന്നങ്ങളും, ഡയറ്ററി പ്രൊഡക്ട്സ്. അതിൽ ഏറ്റവും പ്രധാനം നമ്മുടെ പാല് തന്നെയാണ്. പാല് കഴിക്കാൻ മടിയുള്ള കുട്ടികളെ നമുക്ക് അവരോട് എന്ത് ഗീ കൊടുക്കാം, പശുവിന് നെയ്യ് കൊടുക്കാം, അതുപോലെ തന്നെ അവർക്ക് തൈര് കൊടുക്കാം, ചീസ് കൊടുക്കാം, ബട്ടർ കൊടുക്കാം, ബട്ടർ മിൽക്ക് കൊടുക്കാം, മോര് വെള്ളം കൊടുക്കാം. ആ വ്യത്യസ്തമായ പാലുൽപ്പന്നങ്ങൾ പല രൂപത്തിൽ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. ഇത് നേരത്തെ പറഞ്ഞതുപോലെ പലതരം ഐറ്റംസ്, ഉദാഹരണത്തിന് ബർഗർ ഇഷ്ടപ്പെടുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ചീസ് വെച്ച് കൊടുക്കാം ബർഗറിൽ, ചിക്കൻ ഇഷ്ടപ്പെടുന്ന ബട്ടർ ചിക്കൻ കൊടുക്കാം, പനീർ മസാല കൊടുക്കാം. ആ വ്യത്യസ്തമായ ഐറ്റംസ് നമുക്ക് മെനു നോക്കിയിട്ട് അവർക്ക് കൊടുക്കാവുന്നതാണ്. ഒരു ഭക്ഷണത്തിന്റെ കൂടെ തൈര് ഒരു സൈഡിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരറിയാതെ ഹൈ കലോറി അവർക്ക് കിട്ടുകയാണ്. ഡൈജഷൻ വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നീട് നമ്മൾ മീറ്റിലേക്ക് വരികയാണെങ്കിൽ ചിക്കൻ്റെ ചെസ്റ്റ് പോർഷൻ നമ്മൾ ഒഴിവാക്കണം, കാരണം പ്രോട്ടീൻസ് അവിടെ കുറവാണ്. ബാക്കിയുള്ള ലെഗ് പീസുകൾ നമുക്ക് അല്ലെ ഹാൻഡ് പീസ് നമുക്ക് ലോലിപോപ്പായിട്ട് കൊടുക്കാം കുട്ടികൾക്ക്, വളരെ ഇൻട്രസ്റ്റോടുകൂടി അവർ കഴിക്കുന്നതാണ്. പിന്നീട് നമുക്ക് ചിക്കൻ്റെ വെറൈറ്റി ഐറ്റംസ് അവർക്ക് കൊടുക്കാം.
പിന്നീട് ഫിഷ് ആയിട്ടിലേക്ക് പോകണമെങ്കിൽ വ്യത്യസ്തമായ രൂപത്തിൽ ഫിഷുകൾ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. കാരണം ഇപ്പം കക്ക അതുപോലുള്ള സാധനങ്ങൾ കാൽസ്യം റിച്ച് ആണ്. ഷെൽ ഫുഡ് കൊടുക്കുകയാണെങ്കിൽ അതിൽ പ്രോട്ടീനും കാൽസ്യം റിച്ച് ആണ്. അത് വളരെ എളുപ്പമായിട്ട് ബോഡി വെയിറ്റ് കൂടാൻ സഹായിക്കുന്നതാണ്. അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് പിന്നെ ഷേക്കുകൾ ഉണ്ടാക്കി കൊടുക്കുക. കാരണം ഇന്ന് വളരെ നോർത്ത്, ഞാൻ നോർത്ത് സൈഡ് നോർത്ത് കേരളയിലാണ്, മലബാറാണ്. അവിടെയൊക്കെ കോമൺ ആയി കണ്ടുവരുന്ന അവിൽ മിൽക്ക്. അവിൽ മിൽക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ പാലും അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് പഴവും ഉള്ളിൽ കയറണം. ആ സമയത്ത് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സും കടലപ്പൊടിയും അതുപോലെ മറ്റെല്ലാവിധ ഈത്തപ്പഴമൊക്കെ അറിയാതെ ചെയ്ത് കുട്ടി സന്തോഷത്തോട് കുടിക്കുകയാണ്. അതുപോലെ നമ്മൾ ഡൈ ഷേക്സുകൾ ഷേക്കുകൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ വീട്ടിലുണ്ടാക്കിയ പാൽക്കട്ട തന്നെ ഉപയോഗിക്കേണ്ടതാണ്. കാരണം പുറത്തുനിന്ന് ശുദ്ധമായ പാല് വാങ്ങിക്കൊണ്ട് നമ്മൾ ഫ്രീസറിൽ വെച്ച് കട്ട ചെയ്തതിന് ശേഷം ഈവനിങ്ങിലൊക്കെ പാല് ജ്യൂസ് ഷേക്ക് അടിച്ച് കൊടുക്കുകയാണെങ്കിൽ അതിപ്പം ഈത്തപ്പഴമാണെങ്കിലും അനാറായാലും കുട്ടിക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഡ്രൈ ഫ്രൂട്ട്സ് ആണെങ്കിൽ വളരെ ഹെൽത്തിയാണ്, വളരെ കലോറിക് വാല്യൂ കൂടുതലാണ്, അത് വളരെ പെട്ടെന്ന് തടിക്കാൻ സഹായിക്കാറുണ്ട്. ഇതുപോലെ ചെയ്യാൻ പറ്റുന്നതാണ് പായസം. പായസം ഒരു നോർമലി സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജോളം കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഒരു വിഭവമാണ്. വ്യത്യസ്ത തരം പായസം നമുക്ക് പരിചയം. ഈ പായസത്തിൽ ഏറ്റവും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന ഗീയാണ്. കാരണം ഗീയിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തതിന് ശേഷം ആ എണ്ണ വളരെ കുട്ടികൾക്ക് വേണ്ടി മാത്രം സെപ്പറേറ്റ് ആയിട്ട് കൂടുതൽ എണ്ണ ഉപയോഗിക്കും, പശുവിനെ ഉപയോഗിക്കുകയും അത് കുട്ടികളിലൂടെ കഴിപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ കലോറി വളരെ എളുപ്പം വർദ്ധിക്കും. പിന്നീട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഫ്രൂട്ട്സിൽ നോക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ ഡ്രൈ ഫ്രൂട്ട്സ് കൂടുതലായിട്ട് ഉപയോഗിക്കുക. സിട്രസ് ഫ്രൂട്ടുകളും സിട്രസ് ജ്യൂസുകളും കൊടുക്കുകയാണെങ്കിൽ ഡൈജഷൻ കുറച്ചും കൂടി എളുപ്പമായിട്ട് കണ്ടുവരാറുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ പശു അപ്പോൾ ആ പറഞ്ഞ ചപ്പാത്തിയിലായാലും മറ്റു കാര്യം പശു നെയ്യ് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ വളരെ കൃത്യമായിട്ട് പാലിക്കുകയും ഫുഡ് മെനു ഈ രൂപത്തിൽ ശ്രദ്ധിക്കുകയും ചെയ്യുകയാണെങ്കിൽ കുട്ടികളുടെ വെയിറ്റ് വളരെ പെട്ടെന്ന് തന്നെ വർദ്ധിക്കും. നേരത്തെ പറഞ്ഞ പോലെ ഷോർട്ട് കട്ട് വെയിറ്റ് ഗെയിൻ യാതൊരുവിധ ചാൻസും ഇല്ല, വളരെ സമയമെടുത്താണ്. പക്ഷേ നമുക്കൊരു വൺ മന്ത് കൊണ്ട് തന്നെ ഇതിൻ്റെ റിസൾട്ട് കണ്ടുവരാറുണ്ട്. കാരണം മസിൽ പിന്നെ രാത്രി എഴുന്നേറ്റ് മസിൽസ് ക്രാംസ് കൊണ്ട് കരയുന്ന കുട്ടി പറയാണ് ഒരു വൺ മന്തായിട്ട് അമ്മ കരച്ചിലൊന്നുമില്ല. അപ്പം നമുക്ക് അമ്മമാർക്കും പാരൻസിനും സമാധാനമാണ്. മറിച്ച് രാത്രി ഇരുന്നുകൊണ്ട് കാല് പ്രസ് ചെയ്ത് കൊടുക്കേണ്ട അല്ലെങ്കിൽ വെള്ളത്തിൽ വെക്കേണ്ട ഒരു അവസ്ഥയാണ്. പിന്നീട് നമുക്ക് കോമൺ ആയിട്ട് ഈ പറഞ്ഞ ചില ഫുഡും വെജിറ്റബിൾസും അല്ലെങ്കിൽ മീറ്റൊക്കെ ഒരു കുറച്ചുകൂടെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ നമുക്ക് ഏറ്റവും കോമൺ ആയി കണ്ടുവരുന്ന മുട്ട ഡെയിലി രണ്ടെണ്ണം വെച്ച് കുട്ടിയെ കൊടുക്കുകയാണെങ്കിൽ അത് വളരെ സമീകൃത ആഹാരമാണ്. കാരണം അവർ സെമി ബോൾഡായിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് ഒരുവിധം പ്രശ്നങ്ങളും പ്രതിസന്ധികളും അത് പരിഹരിക്കുന്നുണ്ട്. ഈ രൂപത്തിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പം തന്നെ കുട്ടികളുടെ വെയിറ്റ് നമുക്ക് വർദ്ധിപ്പിക്കാവുന്നതാണ്. ഇനി ഈ പറഞ്ഞ കാര്യത്തിന് സഹായകമായിരുന്ന രൂപത്തിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്ന, വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം നമുക്ക് പരിശോധിക്കാം. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കോൺസ്റ്റിപ്പേഷനുള്ള ശോധന കുറവ് കുട്ടികളാണെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ വൈദ്യസഹായം തേടി ഒരു ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടുകൾ കുറയ്ക്കേണ്ടതാണ്. അതിനുശേഷം മാത്രമേ നമ്മൾ ഫുഡും കാര്യങ്ങളും കൊടുത്തിട്ട് കാര്യമില്ല. കാരണം കടല, പാൽ ഉൽപ്പന്നങ്ങൾ രാത്രി കൊടുക്കുകയാണെങ്കിൽ അത് ഡൈജഷൻ ഡൈജഷന് കുറച്ച് പ്രയാസമുള്ള ഐറ്റംസ് ആണ്. പരമാവധി ഡയറ്റ് പ്രൊഡക്റ്റും അതുപോലെ പ്രോട്ടീൻ റിച്ച്ഡ് സാധനങ്ങളും ഈവനിങ് ഒരു സെവൻ ഓ ക്ലോക്കിന് മുമ്പായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക.
നൈറ്റിൽ ലൈറ്റ് ഫുഡും കൊടുക്കാൻ പ്രത്യേകം ശ്രമിക്കുക. പിന്നീട് നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഈ ദഹന സംബന്ധമായ കാര്യങ്ങൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. കുട്ടികൾക്ക് തേൻ നെല്ലിക്ക കൊടുത്തു കഴിഞ്ഞാൽ അത് അവരുടെ ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് ഒരുവിധം ബുദ്ധിമുട്ടുകളൊക്കെ അത് കൺട്രോൾ. അതിൽ ഒരു നുള്ളു ചുക്കും കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ വളരെ ഹെൽത്തി ആയിരിക്കും. അതുപോലെ തന്നെ കുട്ടികളെ പാല് കൊടുക്കുകയാണെങ്കിൽ നമുക്കിപ്പം ചില പേഷ്യൻസ് കംപ്ലൈൻറ്റ് പറയാറുണ്ട്, ഡോക്ടറെ കുട്ടിക്ക് കഫത്തിന്റെ ബുദ്ധിമുട്ടാണ്. നമ്മൾ പാല് കൊടുക്കുന്ന സമയത്ത് ഇൻഡൈജഷൻ ഉണ്ട്, പാല് കൊടുക്കുമ്പോൾ ഛർദി വരാറുണ്ട്. പാല് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഒരു നുള്ള് ചുക്ക്, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ചുക്കാണെങ്കിൽ ഏറ്റവും ബെറ്റർ. ഒരു നുള്ള് ചുക്ക് ആഡ് ചെയ്യുകയാണെങ്കിൽ ചുക്കിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ്ലെസ് ആണ്. കുട്ടികൾക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാറില്ല. സന്തോഷത്തോടു കൂടി കുടിക്കും. കുട്ടിക്ക് യാതൊരു ബുദ്ധിമുട്ടും വയറ് സംബന്ധമായ പ്രയാസം ഉണ്ടാവാറില്ല. അവരുടെ ഫുഡിലും നമുക്കത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. പിന്നീട് പ്രധാനമായിട്ട് ഭക്ഷണ താല്പര്യം കുറക്കുന്നൊരു വില്ലനാണ് കഫം. തുടർച്ചയായിട്ടുണ്ടാകുന്ന കഫരോഗങ്ങൾ, ഇപ്പം കഫക്കെട്ട്, ചുമ, അലർജിയുള്ള പേഷ്യൻസ് കുട്ടികളാണെങ്കിൽ അവർ ഫുഡിനോട് തീരെ താല്പര്യം ഉണ്ടാവില്ല. കാരണം ആ നമ്മുടെ യുനാനി കൺസെപ്റ്റ് അനുസരിച്ച് ഇൻഡൈജഷൻ, അതായത് കോൺസ്റ്റിപ്പേഷൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഡൈജസ്റ്റീവ് വീക്ക്നെസ് ഈ പറഞ്ഞ കഫത്തിന്റെ പ്രൊഡക്ഷൻ ഉണ്ടാവും ഉണ്ടാവും. അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗം ബ്ലാക്ക് സീഡ് നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിൻ്റെ ശുദ്ധമായ ബ്ലാക്ക് സീഡ് ഓയിലും അവൈലബിൾ ആണ്. ഒരു രണ്ട് തുള്ളി അര ക്ലാ അര ടീസ്പൂൺ തേനിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കഫത്തിന്റെ ബുദ്ധിമുട്ട് ഒരു പരിധി വരെ നമുക്ക് കുട്ടികളിൽ നിന്ന് ഒഴിവാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നേരത്തെ പറഞ്ഞ സിവിയർ ആയിട്ടുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ ട്രീറ്റ്മെന്റ് തേടേണ്ടതാണ്. എന്നാൽ മാത്രമേ നമ്മൾ ഈ പറഞ്ഞ വെയിറ്റ് ലോസ് നമുക്ക് പൂർണ്ണമായും ട്രീറ്റ്മെന്റ് നിയന്ത്രിച്ച് നിർത്താൻ പറ്റില്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ആ ഫുഡിൽ പോലെ തന്നെ പറ്റുകയാണെങ്കിൽ ചില കുട്ടികൾ കഴിക്കാൻ ചാൻസ് കുറവാണ്, ഈ ജീരക വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ല ഫലം കണ്ടുവരാറുണ്ട്. ഈ പറഞ്ഞതുപോലെ വ്യത്യസ്തമായ മെനുകൾ സെലക്ട് ചെയ്തുകൊണ്ടും പല രൂപത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ എളുപ്പം തന്നെ കുട്ടികൾ ഫ്രണ്ട്ലി ആയി നിന്നുകൊണ്ട് നമുക്ക് ശരീരഭാരം വളരെ വേഗം തന്നെ വർദ്ധിപ്പിക്കാവുന്നതാണ്. ഇനി മറ്റൊരു വിഷയമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.